ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് എൻ്റെ വീട്ടിൻ്റെ ചുറ്റുപാടെല്ലാം ഒന്ന് വൃത്തിയാക്കലാണ്. കുറേ നാളായി വിചാരിക്കുന്നു, ഓരോ ദിവസം ഓരോന്നായിട്ട് ചെയ്യുന്നുണ്ട്, വെറുതെ ഒന്നും നിൽക്കുന്നില്ല. പക്ഷെ ഇന്ന് ഞാൻ അടുക്കള ഭാഗം ഇങ്ങനെ ഒന്ന് വൃത്തിയാക്കാന്ന് വിചാരിക്കുന്നു. ചെത്തിക്കോരി വൃത്തിയാക്കാന്ന് ചെയ്യുന്നത്. ചെത്തിക്കോരി വൃത്തിയാക്കുന്നതോടൊപ്പം തന്നെ പിന്നെ എനക്ക് ഇവിടെ ഒരു വാഴയുണ്ട്, കുറച്ച് വാഴകളുണ്ട്. അപ്പോൾ ആ വാഴക്ക് മണ്ണില്ല. ഇതെല്ലാം ചെത്തിക്കോരിയിട്ട് അതിൻ്റെ ചോട്ടിൽ മണ്ണിടലും ആവും. നെയ്യപ്പം തിന്നാ രണ്ടുണ്ട് കാര്യം എന്ന് പറയും പോലെ ഈ ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാവുകയും ചെയ്യും. അപ്പോൾ ചെത്തിക്കോരലും നടക്കും. അതിന് ആ വാഴക്ക് ആവശ്യമുള്ള മണ്ണും കിട്ടും. അപ്പോൾ ഞാനിന്ന് രാവിലെ തന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞ ശേഷം ഇപ്പം കുറച്ച് ഡയറ്റിങ്ങിലാണ്. ഞാനങ്ങനെ കൂടുതലായി ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല. ഒരു പഴം ഒരു മുട്ട ഒക്കെ തിന്നിട്ടാണ് ഉച്ച വരെ നിൽക്കുന്നത്. വീട്ടിൽ തന്നെ നിൽക്കുമ്പോൾ എന്തെങ്കിലും നുള്ളി നുള്ളി തിന്ന് ഇങ്ങനെ തിന്ന് നല്ലോണം തടി വെച്ചാൽ പിന്നെ എന്തിനു കൊള്ളും മനുഷ്യനാ. അതുകൊണ്ട് പിന്നെ ഒന്നും പണിയെടുക്കാൻ കഴിയില്ല, കിതപ്പ്, നടക്കാൻ കഴിയില്ല, കുന്ന് കയറാൻ കഴിയില്ല, അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഭക്ഷണമെല്ലാം നിയന്ത്രിക്കാമെന്ന് തീരുമാനിച്ചു. എത്ര വരെ ആവുമെന്നറിയില്ല, എന്നാലും ചോറ് രണ്ടു നേരം തിന്നുന്നതിനൊരു കുറവുമില്ല. നമ്മളെ വീട്ടിൽ വീട് വൃത്തിയാക്കാനും ചുറ്റുപാട് വൃത്തിയാക്കാനൊന്നും ആരുമില്ല. അപ്പോൾ നമ്മൾ തന്നെ ശ്രദ്ധിച്ചാലല്ലേ നമ്മളെ ഭാഗം വൃത്തിയാവൂലൂ. ഈ ഇവിടെ 2-3 വാഴയുണ്ടേ. ആ വാഴക്ക് ഒട്ടും മണ്ണില്ല. അതിന് മണ്ണിടാൻ വേണ്ടിയിട്ടാണ്. ഇതാ കണ്ടില്ലേ വാഴ, കണ്ടില്ലേ? ഇതാ ആ വാഴക്ക് മണ്ണിടാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ചെത്തിക്കോരി വൃത്തിയാക്കുന്നത്. എന്നാൽ ഞാനിത് വൃത്തിയാക്കിയിട്ടാകുമ്പോൾ കാണിച്ചു തരാം. ഇത് കണ്ട ഗൈസ്, ഞാൻ ഈ ഭാഗമെല്ലാം കുറേ ചെത്തിക്കോരി വൃത്തിയാക്കിയിട്ട് കണ്ടില്ലേ? ഇതാ ഈ ഭാഗമെല്ലാം കുറേ ചെത്തിക്കോരി വൃത്തിയാക്കിയിട്ട് ആ വാഴക്ക് മണ്ണ് മേലെ കുറച്ച് മണ്ണ് കയറ്റിയിട്ടുണ്ട്. പോരാ, മണ്ണ് ഇനിയും വേണം. വാഴ നല്ലതായിട്ട് നിൽക്കണ്ടെങ്കിൽ നല്ല മണ്ണ് വേണം വാഴക്ക്. അപ്പോൾ ആ മണ്ണ് കൂടി എനിക്ക് എന്നാ അങ്ങോട്ട് നല്ല ചെത്തിക്കോരി എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാനത് ചെത്തിക്കോരി എടുത്തിട്ട് ആ രണ്ട് വാഴക്ക് നന്നായിട്ട് മണ്ണെടുത്തേ. ബാക്കി പിന്നീട് കാണിച്ചു തരാം കേട്ടോ.
ഓക്കേ.